ഹലോ, ഇന്ന് കാണിക്കുന്നത് മനോഹരമായിട്ടുള്ള മറ്റൊരു kitchen tour video ആണ്. ഈ ഒരു കിച്ചൻ്റെ മുമ്പത്തെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. ഈ ഒരു kitchen tour video നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വീഡിയോ എടുത്ത് അയച്ചെന്നതാണ്. അപ്പോൾ അവരുടെ kitchen റിനോവേറ്റ് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് റിനോവേറ്റ് ചെയ്തിട്ട് അയച്ചെന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ kitchen tour video ഇതുപോലെ പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ, അതിൽ മെസ്സേജ് അയച്ച് വീഡിയോ അയച്ചു തന്നാൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു kitchen ആയിട്ടുണ്ട്. ഈ ഒരു കിച്ചണ് നിങ്ങൾ 10-ൽ എത്ര മാർക്ക് കൊടുക്കും താഴെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് കേട്ടോ അവർ kitchen ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ മാർബോണൈറ്റ് ആണ് കേട്ടോ വൈറ്റ് വിരിച്ചിട്ടുള്ളത്. കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുള്ളത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ്. അപ്പോൾ കുറഞ്ഞ ചിലവിൽ ഇതുപോലെ അലൂമിനിയം ഫാബ്രിക്കേഷൻ, നല്ല നീറ്റായിട്ടുള്ള അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത് ചെയ്തവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ദാ ഇവിടെ സിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു എൽ ഷേപ്പിലാക്കി കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം കബോർഡും കാര്യങ്ങളൊക്കെ ഇതിലും കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചണിൽ മുമ്പുണ്ടായിരുന്ന കോൺക്രീറ്റിൻ്റെ റാക്കൊക്കെ പൊളിച്ച് മാറ്റിയ ശേഷമാണ് ഇതുപോലെ മോഡുലാർ കിച്ചണാക്കി അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. സെൻറ്ററിലും ഫുഡ് കഴിക്കാനൊരു ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ വൈറ്റ് ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഈ കിച്ചണ് ചിലവായിട്ടുള്ള ക്യാഷ് 1.5 ലക്ഷം രൂപയാണ്. വാൾ ടൈലും ഫ്ലോർ ടൈലൊക്കെ മാറ്റിയിട്ടുണ്ട്. മുമ്പത്തെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടല്ലോ. ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.